രുചിവൈഭവങ്ങളുടെ രാജകീയ കൊട്ടാരം തീർത്ത് നാവിൻ തുമ്പിലെ രസമുകുളങ്ങളെ ത്രസിപ്പിക്കുന്ന നാടിന്റെ തനതായ രുചിക്കൂട്ടുമായി K V M restaurant cafe, മജീദ്ക്ക തട്ടുകട, near Badrsama hospital junction, Oman Ruwi. ഞങ്ങളുടെ രണ്ടാമത്തെ സംരംഭം നിങ്ങളെ കാത്തിരിക്കുന്നു.
ആവി പറക്കും ചോറിനരികെ നാവിനൊരാനന്ദം.
കത്തിജ്വലിക്കുന്ന സൂര്യന് തുല്യം തീ കനലുകൾക്ക് മുകളിൽ പാകപ്പെടുത്തിയ നിങ്ങളുടെ ഇഷ്ട വിഭവങ്ങൾ. മജീദ് കാ സ്പെഷ്യൽ തലശ്ശേരി ദം ബിരിയാണി, പൊതി ബിരിയാണി, കല്യാണ ബിരിയാണി, ചട്ടി ബിരിയാണി, കിഴി ബിരിയാണി, മന്തി ബിരിയാണി, ഇറച്ചിച്ചോറും നെയ്ച്ചോറും പള്ളിക്കറിയും തുടങ്ങി ഇഷ്ട വിഭവങ്ങൾ.
ഉള്ളിയരിഞ്ഞു തുടങ്ങട്ടെ ഒരു ബിരിയാണി പരിപാടി. ഇഞ്ചി മുളകും കൂട്ടുകൾ അങ്ങനെ അരച്ചെടുക്കണമമ്മാലി. നെയ്യ് തിളക്കട്ടെ, കോയി കാല് പൊരിക്കണ്ടേ, വേവ് കണക്കെ ദമ്മിനുള്ളിൽ ഉണർന്നൊരു സമ്മാനം ബിരിയാണി.